അറുപത്തഞ്ചോളം വർഷം പഴക്കമുള്ള വീടാണിതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുക ഇല്ല അല്ലേ? അതിന് തെളിവായിട്ട് എൻ്റെ അമ്മ തന്നെയുണ്ട്. എൻ്റെ അമ്മക്കിപ്പോൾ പത്തമ്പത്തഞ്ചോളം വയസ്സായി. അപ്പോൾ അമ്മ ജനിച്ചു വളർന്ന വീടാ. നമ്മൾ ആ അമ്മമ്മക്ക് ആറ് പെൺമക്കളും കൊച്ചുമക്കളും ഭർത്താക്കന്മാരും അവരെ മക്കളും മരുമക്കളും കൊച്ചുമക്കളൊക്കെയായി പത്തെഴുപത് ആൾക്കാരുണ്ട്. അവരൊക്കെ മനസ്സിൽ കണ്ടിട്ടായിരിക്കണം അച്ചാച്ചൻ കുറേ മുറികളും വലിയ അടുക്കളയൊക്കെയായി എല്ലാവരും വിശേഷത്തിന് ഒന്നിച്ച് കൂടി കളിച്ച് രസിച്ച് ഉണ്ട് ഉറങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു വീടാട്ടോ ഉണ്ടാക്കി വെച്ചത്. അപ്പം ഇന്നിവിടെ ഒരു ചടങ്ങ് നടക്കുകയാണ്. നമ്മൾ അമ്മൂൻ്റെ വളകാപ്പ് ഫങ്ഷനാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഓരോ മധുരങ്ങൾ, ഒരുപാട് മധുരങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തത് രശ്മി ചേട്ടാ. നമ്മളെ വീട്ടിലെ എല്ലാ ഫങ്ഷനും ഇങ്ങനെ ഡെക്കറേഷനും പരിപാടിയും നീറ്റ്നെസ്സിൽ ഇങ്ങനെ ചെയ്യുന്നത് രശ്മി ചേട്ടാ. അപ്പം ഇതാണ് കേട്ടോ എൻ്റെ തറവാട്ട് അമ്മ. നമ്മളെല്ലാവരുടെയും തായ്വേര് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അമ്മമ്മ. ഈ ആറ് പെൺമക്കൾക്ക് ജന്മം കൊടുത്ത അമ്മയാട്ടാ. അമ്മമ്മക്ക് ഏകദേശം തൊണ്ണൂറോളം വയസ്സായി. പക്ഷെ അമ്മമ്മേരെ ആ ഒരു സ്വഭാവ മഹിമയും സ്നേഹവും നിഷ്കളങ്കതയൊക്കെ കൊണ്ട് എല്ലാ മക്കളും ഒന്നിച്ച് കൂടിയിട്ടാ ഏതൊരു പരിപാടിയും ചെയ്യാട്ടാ. ഇപ്പോൾ ഒരാൾക്കാർ പുറത്തും വിദേശത്തും അങ്ങനെയൊക്കെ ആയിട്ടാട്ടാ. എന്നാലും ഏപ്രിൽ മെയ് മാസങ്ങളിൽ എല്ലാവരും ഇങ്ങനെ വന്ന് ചേരാൻ നോക്കാറുണ്ട്. അപ്പം ഇതാട്ടാ എൻ്റെ മോൻ. എൻ്റെ മോന് പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. കളിക്കാൻ അനുവും പൊന്നും ഉണ്ട്. അനുവും പൊന്നും രശ്മിയേച്ചിയുടെ മക്കളാണേ. അപ്പോൾ ഇതാ അമ്മമ്മ ചടങ്ങ് മെല്ലെ തുടങ്ങി. നമ്മളെ തറവാട്ടമ്മ അമ്മമ്മയല്ലേ, കാരണവർത്തിയല്ലേ. അപ്പം അമ്മമ്മേരെ രീതിയിൽ തന്നെ അമ്മമ്മ ചടങ്ങ് ചെയ്യാൻ തുടങ്ങുകയാണേ. ആദ്യം അമ്മൂനെ അരിയിട്ട് അനുഗ്രഹിച്ച് അതിന് ശേഷം ഉണ്ണിയപ്പുണ്ടല്ലോ, ഉണ്ണിയപ്പം ഇങ്ങനെ കൈ നിറയെ വാരി അമ്മൂൻ്റെ കയ്യിൽ വെച്ചു കൊടുക്കുക. ഇത് നമ്മൾ വടക്കേ മലബാറിൽ മാത്രം കണ്ടുവരുന്ന ഒരു ചടങ്ങാട്ടാ. ചിലവർക്കിതൊരു തമാശയായിട്ടും ഒരു അന്ധവിശ്വാസമായിട്ടൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. ഞാനിപ്പോൾ കോഴിക്കോടാണ് കല്യാണം കഴിച്ചു വന്നത്. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു തമാശയായിരുന്നു കേട്ടോ. പക്ഷേ നമ്മളങ്ങോട്ടേക്ക് സൈഡിലുള്ള ഉള്ള ആൾക്കാർക്ക് ഇത് ഭയങ്കര ഒരു വിശ്വാസമാണ്. ഇങ്ങനെ വീട്ടിലുള്ള മുതിർന്ന ആൾക്കാർ മൂന്ന് പ്രാവശ്യം വെച്ച് ഓരോ ആൾക്കാരും ഗർഭിണിക്ക് ഉണ്ണിയപ്പം വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ എല്ലാം കൂടി എണ്ണി അവസാനം ഒറ്റ സംഖ്യയാണോ ഇരട്ട സംഖ്യയാണോ എന്ന് എണ്ണിയിട്ട് ഒറ്റ സംഖ്യ ആണെങ്കിൽ ആൺകുട്ടിയാണെന്നും ഇരട്ട സംഖ്യയാണെങ്കിൽ പെൺകുട്ടിയാണെന്നാ അതിൻ്റെ ഒരു ഇത് അവസാനത്തെ ഒരു കൺക്ലൂഷൻ. അത് സത്യമാവണമെന്നൊന്നുമില്ല, എന്നാൽ ഇതൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ ആ ഒരു ഒരു ഫണ്ണിന് വേണ്ടിയിട്ട് നമ്മളത് കണ്ടിന്യൂ ചെയ്ത് പോന്നു. പിന്നെ നമ്മൾ അമ്മമ്മ പ്രായമായതല്ലേ, അപ്പോൾ അവരുടേതായ ഒരു സന്തോഷത്തിന് മുന്നേ ചെയ്തു വന്ന ചടങ്ങുകൾ കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പോൾ ഇതാട്ടോ എൻ്റെ വല്യമ്മ. വല്യമ്മേൻ്റെ മോൻ്റെ ഭാര്യയാണ് ഗർഭിണിയായിട്ടുള്ള അമ്മു.
അവൾക്ക് വേണ്ടിയിട്ടല്ലേ ഇന്നത്തെ ചടങ്ങ്. അപ്പോൾ വല്യമ്മ എന്ന് വെച്ചാൽ ഒരുപാട് പരാജയങ്ങളും വിഷമങ്ങളും വേദനകളൊക്കെ അനുഭവിച്ച് ഒരുപാട് പൊരുതി നല്ല നിലയിൽ ജീവിക്കുന്ന ഒരാളാണ്. സാമൂഹ്യ സേവനവും രാഷ്ട്രീയപരമായിട്ടൊക്കെ കളിച്ച് നല്ല രീതിയിൽ ആൾക്കാരുടെ ഇടയിൽ ഇടപെട്ട് രണ്ട് മക്കളെ നല്ല വിദ്യാഭ്യാസം കൊടുത്ത് എത്തിച്ച ആളാട്ടാ. അപ്പം മൂത്ത ആൾ പിന്നെ പി എച്ച് ഡി ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആളുടെ ഭാര്യ ആട്ടാ ഇത്. ചേച്ചിയും അമ്മും നന്നായി പഠിച്ച് ഇതൊക്കെ ഉള്ളതാണ്. പിന്നെ പിന്നെ രണ്ടാമത്തെ മോൻ ഇപ്പോൾ ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. വല്യമ്മ എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷനാണ്. ഇപ്പം നമുക്ക് എന്തൊക്കെയോ വിഷമമുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഓർക്കുക, ആ വല്യമ്മ ജീവിച്ച് വന്നില്ലേ എന്നൊക്കെ ആലോചിച്ചിട്ടാട്ടോ നമ്മളൊക്കെ ഇങ്ങനെ. അപ്പം ഇതെൻ്റെ അമ്മേൻ്റെ രണ്ടാമത്തെ ചേച്ചിയാണ്. നമ്മൾ തൊട്ടപ്പുറത്ത് അപ്പുറത്ത് ഇപ്പുറത്തുള്ള പറമ്പിൽ തന്നെയാണ് നമ്മളെല്ലാവരും താമസം. ഞാൻ എൻ്റെ അമ്മയും വല്യമ്മയും പിന്നെ ഈ വല്യമ്മയും വേറൊരു വല്യമ്മയും കൂടി. അപ്പോൾ ഇതാണ് ഈ രണ്ട് ഇരട്ട കുട്ടികളുടെ അമ്മമ്മ രശ്മി ചേച്ചിയാണ് കേട്ടോ ബാക്കിലുള്ളത്. അപ്പോൾ അനുവിനും പൊന്നിനും ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ അമ്മുമാമീൻ്റെ അടുത്ത് അവർ മാറുന്നില്ല. എന്താ വെച്ചാൽ അവരെ രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്ത് അണിയിച്ചൊരുക്കുന്നൊക്കെ അമ്മ കേട്ടോ. അപ്പോൾ അവരിങ്ങനെ വിചാരിക്കുക നാളെ ആരാ എനിക്ക് മേക്കപ്പ് ഇട്ട് തരിക അങ്ങനെയൊക്കെ. ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എൻ്റെ അമ്മായിയമ്മ നമ്മളെ വിട്ടുപോയൊരു സമയമായിരുന്നു. അപ്പം എനിക്കിതൊന്നും ഈ ചടങ്ങുകളൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ വന്ന് പോയതാട്ടോ അമ്മൂൻ്റെ അച്ഛൻ. അങ്ങനെ അമ്മൂൻ്റെ അമ്മ, അമ്മൂൻ്റെ കുറേ ബന്ധുക്കളൊക്കെ അവിടുന്ന് ആലപ്പുഴയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഇങ്ങനെ അനുഗ്രഹിച്ച് അമ്മൂന് മധുരം കൊടുത്ത് വളയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചടങ്ങുകളിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ഓരോ ബന്ധുക്കളും വന്ന് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളെ കുടുംബത്തിൽ എന്തൊരു ഫങ്ഷൻ വന്നു കഴിഞ്ഞാലും ഇങ്ങനെയാട്ടാ, എല്ലാ ആൾക്കാരും കൂടി ഒന്നിച്ചിരുന്ന് എല്ലാവരും അനുഗ്രഹവും കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും. വളരെ ട്രഡീഷണലായ രീതിയിലാട്ടാ നമ്മളെ തറവാട്ട് വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. ഒരുപാട് ഏട്ടന്മാർ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന വീടാട്ടാ ഇത്. അതും എല്ലാവർക്കും ഒരേ മണിയറയായിരുന്നു. അപ്പം അതൊക്കെ നമ്മളെ വീട്ടിലെ ഭയങ്കര രസകരമായിട്ടുള്ള ഒരു ഒരു ഓർമ്മയാട്ടാ. ഇതെൻ്റെ വല്യച്ഛനും എൻ്റെ അമ്മാവനും ഒക്കെ ആട്ടാ. അത് കഴിഞ്ഞ് ഇത് രാജേഷേട്ടൻ, രശ്മിച്ചിയുടെ ഭർത്താവ്. അപ്പോൾ ഇതാട്ടാ ഞാനും മോനും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്തോ പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കഴിച്ചാൽ മതി എന്നെന്തോ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വള വെച്ച് കൊടുക്കുക കേട്ടോ. കാരണം നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അവർക്കൊരു വേദന വേണ്ടാന്നുള്ള രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയായിരുന്നേ. ദേവൂട്ടനാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് താഴെ ഇറങ്ങൂല. ഇതാണ് കേട്ടോ അപ്പോൾ അപ്കമിങ് ഡാഡ്, അമ്മുൻ്റെ ഏട്ട ഹസ്ബൻഡ്. ഞാൻ പറഞ്ഞില്ലേ ഡോക്ടറേറ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, കുറേ പേപ്പറും കാര്യമൊക്കെ പ്രസിദ്ധീകരിച്ച ആളാന്ന്. അപ്പോൾ നേരത്തെ അമ്മമ്മ മധുരം കൊടുക്കാൻ വിട്ടുപോയി എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് അമ്മമ്മ വന്ന് പ്രാർത്ഥിച്ച് നല്ല ഉണ്ണി ഉണ്ടാവണേന്നൊക്കെ പ്രാർത്ഥിച്ച് മധുരം കൊടുക്കുകയായിരുന്നേ. ഇതിപ്പോൾ അച്ചു, അങ്ങനെ നമ്മൾ കുറേ കസിൻസൊക്കെ ഇനിയിപ്പോൾ കൊടുക്കാൻ തുടങ്ങി. മുതിർന്ന ആൾക്കാരൊക്കെ കഴിഞ്ഞു. ഇത് ധനു, അനുവും പൊന്നും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് രശ്മി ചേച്ചി അപ്പം എണ്ണാട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആണാണോ പെണ്ണാണോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റുന്നു, വെറുതെ ആട്ടാ. അപ്പോൾ അപ്പം എണ്ണി വെറുതെ ജസ്റ്റ് ഒരു ഫണ്ണ് വേണ്ടിയിട്ട് നമ്മൾ നോക്കുകയാണേ. അപ്പോൾ അപ്പം എണ്ണി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ഒറ്റ സംഖ്യ വന്ന് ആൺകുട്ടിയാന്നൊക്കെ പറഞ്ഞു. എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല. എന്തുതന്നെയായാലും നമ്മളെ കുടുംബത്തിൽ എല്ലാവരും ഹാപ്പിയാണ്. നമ്മളെ ഏട്ടൻ്റെ കുട്ടിയല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നല്ല ആരോഗ്യത്തോടെ അമ്മയും കുഞ്ഞും നല്ല സുഖമായി വരട്ടെ എന്നിങ്ങനെ മാത്രമാട്ടോ എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. പിന്നെ നിങ്ങളെല്ലാവരും അമ്മൂനും സൂരജേട്ടനും നല്ലൊരു ഉണ്ണി ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കണേ. അപ്പോൾ ദാ ഞാൻ ദാ തിരിച്ചു പോവുക. എൻ്റെ അമ്മ നാട്ടിലില്ലാട്ടാ. എൻ്റെ വല്യമ്മമാരും അമ്മമ്മയൊക്കെ കൂടിയിട്ട് എന്നെയും എൻ്റെ മോനെയും സുഖസുന്ദരമായിട്ട് അവിടെ നിന്ന് നോക്കിയതേ. അപ്പം ദേവുട്ടിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടിയാണ് ട്രെയിൻ. ദേവുട്ടിന് ഇങ്ങനെ ട്രെയിനിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ വരിക കേട്ടാ. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ സുഖമായി കിടന്നുറങ്ങിയോണ്ട് ഞാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. കോഴിക്കോട് എത്തണമല്ലോ. കാരണം പിറ്റേ ദിവസം എനിക്ക് എൻ്റെ കസിൻ്റെ കല്യാണമായിരുന്നു, എൻ്റെ ഹസ്ബൻഡിൻ്റെ കസിൻ്റെ. അപ്പോൾ ഇനി അതിൻ്റെ വ്ളോഗുമായിട്ട് ഞാൻ എന്തായാലും വരും. നിങ്ങൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റുകൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.